നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സെവിയക്കെതിരെ പെനാൽറ്റിയിലൂടെ ഗോളടിച്ചതോടെ റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിൽ ഒരു വർഷം ഏറ്റവും അധികം ഗോളുകൾ നേടുന്ന താരമെന്ന റെക്കോർഡിലേക്ക് Kylian Mbappe Cristiano Ronaldo ക്കൊപ്പം എത്തി. 59 ഗോളുകളാണ് അടിച്ചിരിക്കുന്നത്. എന്നാൽ ക്ലബിനും രാജ്യത്തിനുമായിട്ട് 2025-ൽ Mbappe അടിച്ചത് 66 ഗോളുകളാണ്. ഫ്രാൻസിന് വേണ്ടി നേടിയ ഗോളുകൾ കൂടി ചേർക്കുമ്പോൾ 66 എണ്ണമാണ്. ഇത് ഫുട്ബോൾ ചരിത്രത്തിൽ ഒരു വർഷം ഒരു താരം നേടുന്ന ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ ഗോൾ കണക്കാണ്. ഒന്നാരാ? ഒന്ന്, ഇന്ന് വരെ ആർക്കും എത്തിത്തൊടാനാവാത്ത ഉയരത്തിൽ Leo Messi ഉണ്ട്. എത്തിത്തൊടാൻ ഒരല്പം പണിയുണ്ട്. കാരണം 91 ഗോളുകളാണ്. ഇനി ആരെങ്കിലും ഒരു വർഷം 91 ഗോളുകൾ അടിക്കുമോ? ഇത്ര വേഗത്തിൽ ഗോളടിച്ചു കൂട്ടുന്ന ഹാലൻഡിനും എംബാപ്പയ്ക്കുമൊന്നും അതിൻ്റെ തൊട്ടരികിൽ പോലും എത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 2012-ൽ സാക്ഷാൽ Leo Messi 91 ഗോളുകളുമായിട്ട് ചരിത്രം കുറിച്ചതാ. പിന്നെ രണ്ടാം സ്ഥാനത്ത് Cristiano ഉണ്ട്. 2013-ൽ 69 ഗോളുകൾ, ഏറെ പുറകിലാണ്, 91ഉം 69ഉം. റോബർട്ട് ലെവൻഡോസ്കി 2021-ൽ 69 ഗോളുകൾ. സോ CR7 2013-ൽ 69, റോബർട്ട് ലെവൻഡോസ്കി 2021-ൽ 69. അവരാണ് രണ്ടാമതെങ്കിലും മൂന്നാമതേക്കിതാ Kylian Mbappe ഈ വർഷം എത്തിയിരിക്കുന്നു. 2025-ൽ അദ്ദേഹം 66 ഗോളുകളാണ് നേടിയിരിക്കുന്നത്. Mbappe മൂന്നാമത്. തൊട്ടുപുറകെ വീണ്ടും CR7-ന്റെ കണക്കാണ്. 2012-ൽ Messi 91 ഗോളടിച്ച ആ വർഷം Cristiano അടിച്ചിരുന്നത് 63 ഗോളുകളാണ്. അപ്പോൾ ഇതാണ് കണക്ക്. എത്തിത്തൊടാനാവാത്ത ഉയരത്തിൽ Leo Messi Mbappe എലൈറ്റ് ഗ്രൂപ്പിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.